ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചാണ്. marthandavarmma മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂർ ചരിത്രമാണ് ഇനിയൊരു കുറച്ച് ദിവസത്തേക്ക് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ വ്യക്തി anizhamthirunnalmarthandavarma. അദ്ദേഹത്തെക്കുറിച്ചായിരിക്കും ഇന്നത്തെ ക്ലാസ്സിലുണ്ടാവുക. കോഡുകൾ വെച്ചിട്ടുള്ള ക്ലാസ്സാണ്, മിസ്സാക്കരുത്. ഓക്കെ, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വരുന്ന കാര്യങ്ങൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്ലാസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നിട്ടുള്ളത് തിരുവിതാംകൂർ രാജ്യത്തിലെ രാജാക്കന്മാരാണല്ലേ. അപ്പോൾ പന്ത്രണ്ട് രാജാക്കന്മാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഒരു ഒരു ലെവലിൽ പഠിക്കണം. മീൻസ് അവർ ഓർഡർ അനുസരിച്ച് വർഷം ഇമ്പോർട്ടൻ്റ് ഇല്ല, ആദ്യത്തതും അവസാനത്തതും വർഷം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ വർഷം നിങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് ആക്കണ്ട. പക്ഷെ പേരുകൾ നിങ്ങൾ ആ ഓർഡറിൽ പഠിക്കണം. കാരണം പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ അനുസരിച്ച് ചോദിക്കാനുള്ള സാധ്യതയുണ്ടല്ലേ. ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, പിന്നെ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിമാരുടെ, എനിക്ക് തോന്നുന്നു ഈ തൊഴിൽ മന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ സംതിങ്, അവരുടെ കുറച്ച് പേരുകൾ തന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കാലക്രമേണ രേഖപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗവും ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ചെറിയ കോഡ് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഭാഗം, ഈ പന്ത്രണ്ട് പേരുടെയും ചെറിയ കണക്ഷൻ വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു കോഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, ആദ്യം ഞാനൊന്ന് വായിക്കാം. anizhamthirunnalmarthandavarma, Karthika Thirunal Ravi Varma, Balaramavarma, Gauri Lakshmi Bai, Gauri Parvathi Bai, Swathi Thirunal, Uthradam Thirunal Marthanda Varma, Ayilyam Thirunal Ramavarma, Vishakham Thirunal Ramavarma, Sreemoolam Thirunal Ramavarma, Sethu Lakshmi Bai, Chithira Thirunal Balaramavarma. Okay, അപ്പോൾ പന്ത്രണ്ട് പേരുണ്ട്. ഞാൻ ചെറിയ കോഡുകൾ വെച്ചിട്ട് പറയാം. ഓക്കെ, അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഈ മൂന്നാമത്തെ ബാലരാമവർമ്മ എന്ന് പറയുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ് കേട്ടോ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അദ്ദേഹത്തെ ബാലരാമവർമ്മ എന്നും പറയാറുണ്ട്, ചില കാണാറുണ്ട് ബാലരാമവർമ്മ എന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബാലരാമവർമ്മ എന്ന് മാത്രം തന്നിട്ടുണ്ടെങ്കിൽ അത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ കോഡ് പറയാം. ഓക്കെ, അനിഴ എന്ന് പറഞ്ഞൊരു കുട്ടി, അനിഴ എന്ന് പറഞ്ഞ കുട്ടി. അപ്പം ഞാൻ ജസ്റ്റ് പറയുന്നതൊന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അതിനുശേഷം മാത്രം ഞാൻ ഇതുമായിട്ട് ലിങ്ക് ചെയ്യുക. ഓക്കെ, അനിഴ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് ആ കുട്ടി കാറിൽ ബാലരമ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ രണ്ട് ഗൗളീനെ കണ്ടു. ഗൗളി, പല്ലി, ഗൗളീനെ കണ്ടു. അപ്പോൾ എന്ത് ചെയ്തു?
ഗൗളിനെ കണ്ടപാട് കുട്ടി ഭയങ്കരമായിട്ട് ആദ്യം പിടിച്ചു ആദ്യം പിടിച്ച് ഉത്തരം പറയാനാവാത്ത അവസ്ഥ വന്നു. ഓക്കെ, അങ്ങനെ ആ ഒരു ഇത് കണ്ട് ആയനെ വിളിച്ചു. ഓക്കെ, ഞാൻ ഒന്നുകൂടി പറയാം. അനിഴ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി കാറെടുത്ത് ബാലരമ വാങ്ങാൻ പോയി. അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ രണ്ട് ഗൗളിനെ കണ്ടു ഗൗളിനെ കണ്ടു. അപ്പോൾ ഗൗളിനെ കണ്ടപാടി കുട്ടി ഭയങ്കര പേടിച്ച് ആദ്യം പിടിച്ച് ഉത്തരം പോലും പറയാനാവാതെ എങ്ങനെയോ ആയേനെ വിളിച്ചു. അപ്പോൾ ആയ ഓടിക്കൊണ്ടുവന്നു. എന്ത് എന്തും കൊണ്ടുവന്നു? ഒരു ശാഖ, ഒരു കൊമ്പും കൊണ്ടാണ് വന്നത്. ഒരു കൊമ്പും കൊണ്ട് വന്നു. എന്നിട്ട് ആ പല്ലിനെ തച്ച് അല്ലേ രണ്ട് തല്ലൊക്കെ കൊടുത്ത് ഒരു മൂലക്കിട്ടു. അപ്പം മൂലക്കിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പല്ലി ചത്തു. പല്ലി ചത്തപ്പോൾ ഈ രണ്ടാളും എന്ത് ചെയ്തു? ചിരിച്ചു ചിരിച്ചു. ഓക്കെ, ഇതാണ് കോഡ്. ഒന്നുകൂടി പറയാം. അനിര എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി കാറ് കയറി ബാലരമ വാങ്ങാൻ പോകുന്ന സമയത്ത് രണ്ട് ഗൗളി ഉണ്ടായിരുന്നു കാറിൻ്റെ ഉള്ളിൽ. രണ്ട് ഗൗളിനെ കണ്ടു. അപ്പോൾ ഭയങ്കര ആദ്യം പിടിച്ചു, ഉത്തരം പോലും പറയാനാവാതെ എങ്ങനെയോ ആയനെ വിളിച്ചു അല്ലെ. ആയ ഓടിക്കൊണ്ട് വന്നു. കയ്യിലെന്തൊരു കമ്പും ഉണ്ടായിരുന്നു, കമ്പ്, ശാഖ. ഓക്കെ, അപ്പോൾ അതിനെ കൊണ്ട് പല്ലിനെ രണ്ടടിയൊക്കെ അടിച്ച് ഗൗളിനെ രണ്ടടിയൊക്കെ അടിച്ച് അതിനൊരു മൂലക്കിട്ടു. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പല്ലി ഗൗളി എന്ത് ചെയ്തു? ചത്തു ചത്തു. അപ്പോൾ ഇവർക്ക് സന്തോഷമായി, ഇവർ ചിരിച്ചു. ഓക്കെ, ഇതാണ് നമ്മുടെ കോഡ്. അപ്പോൾ ഞാൻ കണക്ഷൻസ് പറയാം കേട്ടോ. അനിഴ പറഞ്ഞൊരു പെൺകുട്ടിയെ ഞാൻ കണക്ട് ചെയ്തത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിട്ടാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആദ്യത്തെ വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തത് അനിഴ എന്ത് ചെയ്തു? കാറിലാണ് പോയത്. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മ. എന്തിനാണ് പോയത്? ബാലരമ വാങ്ങാനാണ് പോയത് എന്ന് പറഞ്ഞപ്പം ബാലരാമവർമ്മ അല്ലെങ്കിൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ഓക്കെ, അപ്പോൾ അവിട്ടം ഒരു വട്ട് കേസാണെന്ന് വിചാരിച്ചാൽ മതി. കാരണം അനിഴ എന്ന് പറഞ്ഞൊരു വലിയ പെൺകുട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു പത്ത് മുപ്പത് വയസ്സായ പെൺകുട്ടി ബാലരമ വാങ്ങാൻ പോകുന്ന പറയുമ്പോൾ വട്ട് കേസല്ലേ. അപ്പോൾ വട്ട് അവിട്ടമായിട്ട് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? രണ്ട് ഗൗളിനെ കണ്ടു. ഗൗളി, ഗൗരി, ഗൗ രണ്ട് ഗൗരിമാരുണ്ട്. ആദ്യം ഗൗരി ലക്ഷ്മി ബായി, രണ്ടാമത്തെ ആൾ ഗൗരി പാർവതി ബായി. ഓക്കെ, ആദ്യം ലക്ഷ്മി ലക്ഷ്മി ദേവിയാണ് ആദ്യം എന്ന് വിചാരിച്ചാൽ മതി. പിന്നീട് പാർവതിയാണെന്ന് വിചാരിച്ചാൽ മതി. പാർവതി, പാർവതി ബായി. ഓക്കെ, ആ രണ്ടും ട്വിസ്റ്റ് ചെയ്യാൻ പാടില്ല. ആദ്യം ലക്ഷ്മി, പിന്നെ പാർവതി. ഓക്കെ, നെക്സ്റ്റ് ഭയങ്കര ഗൗളിനെ കണ്ടു, രണ്ട് ഗൗളിനെ കണ്ടു, ഭയങ്കര ആദി പിടിച്ചു. ആദി, സ്വാതി, സ്വാതി തിരുനാൾ രാമവർമ്മ. ഉത്തരം പോലും മുട്ടി അല്ലേ, ഉത്തരം പോലും പറയാനാവാതെ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആയനെ എങ്ങനെയൊക്കെയോ വിളിച്ചു, ആയ ഓടി വന്നു. എന്തുകൊണ്ട്? ഒരു ശാഖയും കൊണ്ട്. അപ്പോൾ ആയ വന്നില്ലേ, അപ്പോൾ ആയില്യം തിരുനാൾ രാമവർമ്മ. ശാഖയും കൊണ്ടാണ് വന്നത്, അപ്പോൾ വിശാഖം തിരുനാൾ രാമവർമ്മ. എന്നിട്ടോ പല്ല് ഗൗളിന് രണ്ടടിയൊക്കെ അടിച്ച് ഒരു മൂലക്കിട്ടു. അപ്പോൾ ശ്രീമൂലം തിരുനാൾ രാമവർമ്മ, ശ്രീമൂലം തിരുനാൾ രാമവർമ്മ. അതിനുശേഷം എന്ത്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പല്ലി ചത്തു ചത്തു. സേതു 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 ലക്ഷ്മി ബായി.
ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്തു ഇവർ? ചത്തില്ല, അപ്പോൾ സന്തോഷമായി ചിരിച്ചു, ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ കോഡ് വെച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കോഡ് ഞാൻ ഒന്നുകൂടി പറയാം. ഓക്കെ, അപ്പോൾ കോഡ് മറക്കരുത്. ഓക്കെ, അനിഴം അല്ല അനിഴ പറഞ്ഞൊരു കുട്ടി കാറിൽ ബാലരമ വാങ്ങാൻ പോയി. അപ്പോൾ ബാലരമ കാറിൻ്റെ ഉള്ളിൽ രണ്ട് ഗൗളിനെ കണ്ടു. ആദ്യം പിടിച്ച് ഉത്തരം പോലും കിട്ടാതെ ആയനെ വിളിച്ചു. ആയ ഒരു ശാഖ ഒരു കൊമ്പും കൊണ്ട് വന്നു. പിന്നെന്താ ഗൗളീനെ തച്ച് ഒരു മൂല കിട്ടു. അപ്പം മൂലം, ശ്രീമൂലം. ഓക്കെ, പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പല്ലി ചത്തു, ചത്തു സേതു. അത് കഴിഞ്ഞിട്ടോ രണ്ടാളും ചിരിച്ചു, ചിത്തിര, സന്തോഷമായി ചിത്തിര. അപ്പോൾ അവസാനത്തെ രണ്ട് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്യരുത്. ചത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിത്തി ആക്ക ആക്കരുത്, അതുമായിട്ട് ചിത്തിരയുമായിട്ട് കണക്ട് ചെയ്യരുത്. ചത്തു സേതു, ഈ ചത്ത കാര്യങ്ങളൊക്കെ കണക്ട് എന്താ അന്വേഷിക്കാൻ വരുന്നത് സേതുരാമയ്യർ സി ബി ഐ ആണല്ലോ. അപ്പോൾ ചത്തു എന്ന് പറയുമ്പോൾ സേതുരാമയ്യർ സി ബി ഐനെ ഓർമ്മിച്ചാൽ മതി, സേതു. പിന്നെയാണ് ചിരിച്ചത് ചിത്തിര തിരുനാൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മിച്ച് വെക്കുക. ഒരു ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ഇത് തറവാകുന്നതേ ഉള്ളൂ. നിങ്ങൾ ബൈഹാർട്ടൊന്നും പഠിക്കാൻ നിൽക്കണ്ട, കോഡ് മാത്രം ഒന്ന് പഠിച്ചു പോയാൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പറയാം ആര്? അനിഴം തിരുനാൾ ബാലരാമവർമ്മ. അനിഴം തിരുനാൾ ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണ്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ഇപ്പോൾ ആദ്യത്തെ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ആദ്യത്തെ വ്യക്തിയല്ലേ, അപ്പോൾ ഈ കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. മാർത്താണ്ഡവർമ്മയുടെ മുഖ്യമന്ത്രിമാരാണ് അറുമുഖൻ പിള്ള, താണുപിള്ള, രാമയ്യൻ പിള്ള. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാനം കൽക്കുളം. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്ത്. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും കൂടിയാണ്. ഇന്ത്യയിലെ ഒരു ഭരണാധികാരിയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് യൂറോപ്യൻ സേനയെ പരാജയപ്പെടുത്തിയത്. ആരാണ്? മാർത്താണ്ഡവർമ്മ, നമ്മുടെ അനിഴം തിരുനാൾ. കുളച്ചൽ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി. കുളച്ചൽ യുദ്ധത്തിന് ശേഷം മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിൻ്റെ ചീഫ് ക്യാപ്റ്റൻ ആയി ഡച്ച് കമാൻഡറുടെ പേരാണ് ഡിലനോയി. ഡിലനോയി വലിയ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഡിലനോയിയാണ്. ഓക്കെ, അപ്പം നമുക്ക് കോഡുകൾ വെച്ചിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ആദ്യത്തെ വ്യക്തിയാണെന്നറിയാലോ അനിഴം തിരുനാൾ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആദ്യത്തെ വ്യക്തിയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. കാരണം ആദ്യത്തെ വ്യക്തിയാണ്, വലിയൊരു വ്യക്തിയാണ് അല്ലേ. അപ്പം ഒമ്പത് ഒമ്പത് ആദ്യത്തെ വ്യക്തിയായിട്ട് അത്രയും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതുകൊണ്ട് ഒമ്പത് വലിയത് എന്നുള്ള ഒരു രീതിയിൽ എടുക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്.
marthandavarmaയുടെ മുഖ്യമന്ത്രിമാർ ആറുമുഖൻ പിള്ള, താണുപിള്ള, രാമയ്യൻ പിള്ള. അപ്പോൾ ഒരു ചെറിയ കണക്ഷൻ ഉണ്ട്. marthandavarmaയുടെ മുഖ്യമന്ത്രിമാർ പറയാനൊരു കണക്ഷൻ ഉണ്ട്, ഞാൻ പറയാം. ആറിൽ താണ രാമൻ, ആറിൽ താണ രാമൻ, ആറിൽ താണ രാമൻ. ഓക്കെ, അപ്പോൾ ആറിൽ താണ രാമൻ എന്നാണ് ആ കോഡ് വരുന്നത്. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്യാം? ആറിൽ ആറുമുഖൻ പിള്ള, താണ താണുപിള്ള, രാമൻ രാമയ്യൻ ദളവ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. എന്താണ് ആറിൽ താണ രാമൻ? മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരുടെ പേരാണ് പറഞ്ഞത്, ആറിൽ താണ രാമൻ. ഓക്കെ, നെക്സ്റ്റ് marthandavarmaയുടെ ആസ്ഥാനം കൽക്കുളത്താണ്. അനിഴം തിരുനാൾ marthandavarmaയുടെ ആസ്ഥാനം എവിടെയായിരുന്നു? കൽക്കുളത്താണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാം? ഞാൻ ഈ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നല്ലേ, അപ്പോൾ അനിഴം എന്നുള്ളത് ഞാനൊരു അനിഴം, ഴം, പഴം, വാഴ എന്നൊക്കെ ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ആ ഴാന്നുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അനിഴമല്ലേ, ഴ വാഴ ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം marthandavarmaയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് കൽക്കുളത്താണ്. ഈ വാഴയൊക്കെ ഉണ്ടാകുന്നത് ഒരു കുളത്തിൻ്റെ സൈഡിലാണെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ആസ്ഥാനം കൽക്കുളത്താണെന്ന് കിട്ടും. ഓക്കെ, then Colachel യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്. അപ്പോൾ കുളച്ചൽ യുദ്ധം നടന്നത് എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്താണ്. ഡച്ചുകാർ marthandavarmaയും. ഏത് marthandavarmaയാണ് ആദ്യത്തെ? അനിഴം തിരുനാൾ. കാരണം ഈ കുളമല്ലേ, കുളത്തിൻ്റെ സൈഡിലാണ് എന്തുണ്ടാവുക? വാഴയൊക്കെ ഉണ്ടാവുന്നത്. വാഴ, അനിഴം, അനിഴം തിരുനാളുമായിട്ട് കണക്ട് ചെയ്യാലോ. അപ്പോൾ ഡച്ചുകാരുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? കുളമാണല്ലോ, ഭയങ്കര തണുപ്പാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കുളത്തിൽ തണുപ്പുണ്ടോ, വെള്ളത്തിന് തണുപ്പുണ്ടോ നിങ്ങൾ ടച്ച് ചെയ്ത് നോക്കും, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ കുളം എന്ന് പറയുമ്പോൾ നമുക്ക് കുളച്ചൽ യുദ്ധത്തിൽ കുളം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരേണ്ടത് കുളമാണ്, ടച്ച്. അപ്പോൾ ഡച്ചുകാർ. ഓക്കെ, അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അനിഴം, വാഴ. ഓക്കെ, അപ്പോൾ ഡച്ചും മാർത്താണ്ഡവർമ്മയും കൂടിയിട്ടാണ് കുളച്ചൽ യുദ്ധം നടത്തിയത്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റാണ്, പഠിക്കേണ്ടതാണ്. എങ്ങനെ കണക്ട് ചെയ്യാം? കുളമാണല്ലോ, ഒറ്റൊരു കുളമേ ഉള്ളൂ. ആ കുളത്തിന് നാല് ഭാഗം ഉണ്ടെന്ന് ആലോചിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഭാഗം. അപ്പോൾ ആ കുളത്തിൽ ഒരുപാട് ഗസ്റ്റുകൾ വരല വരാറുണ്ട്, വെള്ളം കുടിക്കാൻ വേണ്ടി ഒരുപാട് ഗസ്റ്റുകൾ വരാറുണ്ട്. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്യാലോ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒരു കുളമാണ്, നാല് ഭാഗങ്ങളുണ്ട്, നാല് നാൽപ്പത്തി ഒന്ന് ഗസ്റ്റുകൾ വരാറുണ്ട്, ഓഗസ്റ്റ് പത്ത്. ഓക്കെ, അപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ, കുളം ടച്ച് ചെയ്യുമ്പോൾ ഡച്ചുകാരായി. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒരു വാഴയുടെ കാര്യം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കാര്യം പറഞ്ഞ് നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ്, ഇന്ത്യയിലെ ഒരു ഭരണാധികാരിയാണ് ചരിത്രത്തിൽ ആദ്യമായി യൂറോപ്യൻ സേനയെ പരാജയപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ ഈ ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലുള്ള കുളച്ചൽ യുദ്ധത്തിൽ ജയിച്ചതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഒരു ഭരണാധികാരിയാണ് ചരിത്രത്തിലെ ആദ്യമായി യൂറോപ്യൻ സേനയെ പരാജയപ്പെടുത്തിയതെന്ന് പറഞ്ഞിട്ടുള്ളത്. കുളച്ചൽ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്, കന്യാകുമാരി. ഓക്കെ, കുളച്ചൽ യുദ്ധത്തിന് ശേഷം മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിൻ്റെ ചീഫ് ക്യാപ്റ്റനായി ഡച്ച് കമാൻഡറാണ് ഡിലനോയി. ഡിലനോയി അദ്ദേഹത്തെയാണ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ കപ്പിത്താൻ, വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അപ്പോൾ കപ്പിയൊക്കെ എടുത്തിട്ട് വരുന്നത് ആരാണ്? നായയാണെന്ന് ആലോചിക്കുക. അപ്പോൾ നമ്മൾ വളർത്ത് വീട്ടിൽ വളർത്തുന്ന നായയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറയുമ്പോൾ അതെടുത്ത് കൊണ്ടുവരാറില്ല. അപ്പോൾ കപ്പിയൊക്കെ എടുത്ത് കൊണ്ടുവരുന്നത് നായയാണെന്ന് കണക്ട് ചെയ്താൽ മതി. ഡിലനോയി ആണ്, ഡിലനോയി. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, കോഡൊക്കെ മനസ്സിലായല്ലോ. ഒന്നുകൂടെ പറയാം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായത് വലിയ സംഭവമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ആദ്യമായിട്ടായതല്ലേ? ഒമ്പത്. മാർത്താണ്ഡവർമ്മയുടെ മുഖ്യമന്ത്രിമാരാരാണ്? ആറിൽ താണ രാമൻ, ആറുമുഖൻ, താണുപിള്ള, രാമയ്യൻ ദളവ. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാനം എവിടെയാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം അനിഴം, വാഴ. ഓക്കെ, വാഴ എവിടെയാണ് ഉണ്ടാവുക? കൽക്കുളത്തിൻ്റെ സൈഡിലാണ് ഉണ്ടാവുക, കുളത്തിൻ്റെ സൈഡിൽ കൽക്കുളം. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്. കുളച്ചൽ ഒരു കുളമാണ്, നാല് ഭാഗമാണ്, ഒരുപാട് ഗസ്റ്റുകൾ വരും, പത്ത് ആണ്. കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലാണ്? കുളം നമ്മൾ ടച്ച് ചെയ്ത് നോക്കും തണുപ്പുണ്ടോ എന്നല്ലേ. അപ്പോൾ ഡച്ചും പിന്നെ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ പറയുമ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കുളത്തിൻ്റെ സൈഡിൽ വാഴയുണ്ടാവും. അപ്പോൾ ഡച്ചും മാർത്താണ്ഡവർമ്മയും ആയിരുന്നു യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്തിൽ. അതിൽ ആര് ജയിച്ചു? മാർത്താണ്ഡവർമ്മ ജയിച്ചു. കുളച്ചൽ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് കപ്പിയൊക്കെ എടുത്തുകൊണ്ടുവരുന്നത് ആരാണ്? ഡിലനോയ്. നെക്സ്റ്റ്, ഡിലനോയ് ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ട, കന്യാകുമാരി. രക്തവും ഇരുമ്പിൻ്റെയും നയം എന്ന് പറയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ. ഓക്കെ, അപ്പം ഒന്ന് കണക്ഷൻ പറഞ്ഞുകൊണ്ട് തന്നെ പോവാം. ഡിലനോയി ശവകുടീരം സ്ഥിതി ചെയ്യുന്നതല്ലേ? ഡിലനോയി എന്ന് പറയുമ്പം ഒരു നായയായിട്ട് കണക്ട് ചെയ്യായോ? ഉദിച്ചു വരുന്നൊരു നായ അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാലോ. ഉദയം, ഉദയഗിരി കോട്ട, അല്ലെങ്കിൽ ഉദയഗിരി കോട്ടയിൽ ഈ ഗിരിയൊക്കെ പറയുന്നത് കുന്നല്ലേ, കുന്നിൻ്റെ സൈഡിലൊക്കെ നായകളുണ്ടാവും എന്നൊക്കെ നമുക്ക് ചിന്തിച്ചുകൂടെ? അപ്പോൾ ഡിലനോയി ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരിയിലാണ്. ഉദയഗിരി കോട്ട, കന്യാകുമാരി. രക്തവും ഉദയഗിരി കോട്ട നിർമ്മിച്ച ആൾ വേറെയാണ്, ഇവരല്ല കേട്ടോ. അപ്പോൾ ഡിലനോയി ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. പിന്നെ ഉദയഗിരി കോട്ട നിർമ്മിച്ച വ്യക്തി എന്ന് പറഞ്ഞത് വീരരവിവർമ്മയാണ്, വേണാട് രാജാവ് ഒക്കെ പറയുന്ന വീരരവിവർമ്മ കേട്ടോ. ഓക്കെ ഓക്കെ ഡിലനോയി ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ഉദയഗിരി കോട്ടയിലാണ്, കന്യാകുമാരി. രക്തവും ഇരുമ്പിൻ്റെയും നയം ആരുടേതാണ്? മാർത്താണ്ഡവർമ്മ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, അനിഴം, വാഴ, വാഴയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? വാഴക്കൊലയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പറിക്കാൻ നമ്മൾ ഇരുമ്പൊക്കെ എടുത്ത് കുത്തുന്നൊക്കെ ആലോചിച്ചാൽ മതി. Then ആലപ്പുഴയിലെ കൃഷ്ണപുരം കൊട്ടാരം പണിതത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കൃഷ്ണപുരം കൊട്ടാരം. കൃഷ്ണനൊക്കെ പഴം ഇഷ്ടമാണല്ലോ, വെണ്ണയൊക്കെ തിന്നുമ്പോൾ അല്ല പഴമൊക്കെ തിന്നുന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ ആലപ്പുഴയിൽ കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചത് കൃഷ്ണപുരം. കൃഷ്ണനൊക്കെ വാഴപ്പഴം ഇഷ്ടം പോലെ തിന്നുന്ന ആലോചിക്കുക, വാഴപ്പഴം. ഓക്കെ, അനിഴം.
വാർഷിക ബജറ്റ് പതിവ് കണക്ക് അവതരിപ്പിച്ചതാരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. എങ്ങനെ? പതിവായിട്ട് പഴം കഴിക്കാറുണ്ടെന്ന് ആലോചിച്ചാൽ മതി. പതിവായിട്ട് അനിഴം തിരുനാൾ പഴം കഴിക്കാറുണ്ടെന്ന് ആലോചിച്ചാൽ മതി. വാർഷിക ബജറ്റ് പതിവ് കണക്ക് അവതരിപ്പിച്ചത് അനിഴം തിരുനാൾ. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത് അനിഴം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും. അപ്പോൾ മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചതല്ലേ, അപ്പോൾ ഇത് എങ്ങനെ കണക്ഷൻ കൊടുക്കാം? മാന്നാർ സാമ്പാറുമായിട്ട് കണക്ട് ചെയ്യാലോ. മാന്നാർ സാമ്പാർ. അപ്പോൾ സാമ്പാറിൽ വാഴപ്പഴം ഇടും, അതുപോലെ കായം ഇടും, കായം ഇടാറുണ്ടല്ലോ. അപ്പോൾ സാമ്പാർ ഉടമ്പടി ഒപ്പുവെച്ചത് സോറി മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത് അനിഴം മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും. സാമ്പാർ, പഴം, കായം. ഓക്കെ, നെക്സ്റ്റ് marthandavarmma കായംകുളം കീഴടക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പുറക്കാട് യുദ്ധം. marthandavarmma കായംകുളം കീഴടക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പുറക്കാട് യുദ്ധത്തിലാണ്. ഓക്കെ, then തൃപ്പടിദാനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്ന്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് തൃപ്പടിദാനം. എത്ര പടിയുണ്ട്? മൂന്ന് പടിയുണ്ടെന്ന് വിചാരിക്കുക. ആ പടിയിലൂടെ ജനങ്ങളാണ് നടന്ന് നടന്ന് പോവുക. ഓരോരോ വരിയിലായിട്ടാണ് പടി ജനങ്ങൾ തൃപ്പടി പടിയിലൂടെ ജനങ്ങളല്ലേ നടന്ന് നടന്ന് പോവുക. ഓക്കെ, അങ്ങനെയൊക്കെ ആലോചിച്ചാൽ മതി. ഓക്കെ, അത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണെന്ന് ഒന്ന് കണക്ട് ചെയ്ത് വെക്കണം. തൃപ്പടിദാനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്ന്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. മാവേലിക്കര ഉടമ്പടി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും. ഓക്കെ, ഇപ്പം മാവേലി ആകുമ്പോൾ വർഷം എങ്ങനെ ആലോചിക്കാം? മാവേലി മൂന്ന് അക്ഷരമായിട്ട് ആലോചിക്കാം. മാവേലിക്കര ഉടമ്പടിയാണ്. വർഷം പറയുമ്പോൾ നമ്മൾ മാവേലിനെ എടുക്കുക. മാവേലിനെ എടുത്തു കഴിഞ്ഞാൽ മാവേലി മൂന്നല്ലേ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന്. മാവേലി എന്ത് ചെയ്യും? ഗസ്റ്റായിട്ടാണ് വരുന്നത് അല്ലേ? ഓഗസ്റ്റിൽ ഓഗസ്റ്റിൽ ഗസ്റ്റായിട്ടാണ് മാവേലി വരുന്നത്. വർഷത്തിലൊരിക്കലല്ലേ ഓണം വരിക, അപ്പോൾ അന്നേരമല്ലേ മാവേലി ഗസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. ആരൊക്കെയാണ്? മാവേലിക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മാവേലിയെ നമ്മൾ ടച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് അല്ലേ, ടച്ച് ചെയ്ത് നോക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ആൾക്കാരെയും കണക്ട് ചെയ്യാൻ പറ്റും. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും അതുപോലെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഇവർ തമ്മിലാണ് ആ ഉടമ്പടി ചെയ്തത്. അപ്പോൾ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിൽ വരണം മാവേലി. അപ്പം മാവേലി ഇഷ്ടം പോലെ പഴം കഴിക്കും. ഓക്കെ, അപ്പോൾ പഴം അതുപോലെ മാവേലിനെ ടച്ച് ചെയ്യാൻ നോക്കും, ഡച്ച്. അപ്പം പഴവും ടച്ചും, അനിഴം തിരുനാളും ഡച്ചും. ഓക്കെ, ഇവർ രണ്ടാളാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് കേട്ടോ. നെക്സ്റ്റ്, ഭൂമിയെ ദേവസ് ഓക്കെ, ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ധനം, പണ്ടാരവക എന്നിങ്ങനെ വിഭജിച്ച മന്ത്രിയാണ് മല്ലൻ ശങ്കരൻ. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ധനം, പണ്ടാരവക എന്നിങ്ങനെ വിഭജിച്ച മന്ത്രി മല്ലൻ ശങ്കരൻ. മല്ലൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ശക്തിയിലാണല്ലേ. അപ്പോൾ ഒറ്റ തട്ടിനെ നാലായിട്ട് വിഭജിച്ചു എന്നാലോചിക്കുക. ദേവസ്വം, ബ്രഹ്മസ്വം, ധനം, പണ്ടാരവക എന്നായിട്ട് വിഭജിച്ചു എന്ന് ആലോചിച്ചാൽ മതി. മല്ലൻ ശങ്കരൻ. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ഇലനോയി ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്, കന്യാകുമാരി. രക്തവും ഇരുമ്പും നയം മാർത്താണ്ഡവർമ്മയുടേത്. ആലപ്പുഴയിലെ കൃഷ്ണപുരം കൊട്ടാരം പണിതത് കൃഷ്ണപുരം, കൃഷ്ണൻ പഴം കഴിക്കും അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വാർഷിക ബജറ്റ് പതിവ് കണക്ക് അവതരിപ്പിച്ചത് പതിവായിട്ട് പഴം കഴിക്കുന്ന ആലോചിച്ചാൽ മതി അല്ലേ. പതിവ് കണക്ക് അനിഴം തിരുനാൾ. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത് മാന്നാർ സാമ്പാർ. അപ്പോൾ പഴവും കായോടും അനിഴം തിരുനാളും കായംകുളം രാജാവും തമ്മിൽ. മാർത്താണ്ഡവർമ്മ കായംകുളം കീഴടക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പറക്കാട് യുദ്ധത്തിലാണ്. തൃപ്പടിദാനം, തൃപ്പടിദാനം മൂന്ന് പടിയുണ്ട്, ത്രീ അല്ലേ, അപ്പം മൂന്ന് ജനങ്ങളാണ് പടി കയറി കയറി പോകുന്നത്. ജനുവരി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്ന് തൃപ്പടിദാനം നടന്നത്. നെക്സ്റ്റ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം മാവേലി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ഗസ്റ്റായിട്ട് വരും, ഓഗസ്റ്റ് പതിനഞ്ച്. ആരാണ് മാവേലി വന്നു കഴിഞ്ഞാൽ പഴം ഇഷ്ടം പോലെ തിന്നുമല്ലേ, പഴം, അനിഴം, അതുപോലെ ടച്ച് ചെയ്യാൻ നോക്കും Dutch East India Company. Okay, അപ്പോൾ അനിഴം തിരുനാളും ഡച്ചും കൂടിയിട്ടാണ് ഒപ്പുവെച്ചത്. ഏത്? മാവേലിക്കര ഉടമ്പടി. ലാസ്റ്റ് വൺ, ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ധനം, പണ്ടാരവക എന്നിങ്ങനെ വിഭജിച്ച മന്ത്രിയാണ് ആര്? Mallan Sankaran. Mallan Sankaran. Okay, next Padmanabha ക്ഷേത്രത്തിൽ മുറജപവും ഭദ്രദീപവും അവതരിപ്പിച്ചത് എന്താണ്? ആരാണ്? മാർത്താണ്ഡവർമ്മ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ പത്മനാഭ ക്ഷേത്രം പുതുക്കി പണിതതും അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഒരു കാര്യം പറയാം. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായി ആറു വർഷത്തിലൊരിക്കൽ നടത്തുന്ന ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു ഉത്സവമാണ് മുറജപം എന്ന് പറയുന്നത്. ആറ് വർഷത്തിലൊരിക്കലാണ് മുറജപം. കാരണം മുറജപം എന്ന് പറയുമ്പോൾ ഒരുപാട് മുറയൊക്കെ ഉണ്ടാവില്ലേ, അനുസരിക്കേണ്ടി വരില്ലേ. അപ്പോൾ മുറയൊക്കെ അനുസരിക്കണമെങ്കിൽ ഒരു ആറ് വർഷത്തെ കാലത്തെ ഗ്യാപ്പ് വേണമെന്നൊക്കെ ആലോചിച്ച് വെച്ചാൽ മതി. മുറജപം എന്ന് പറയുമ്പോൾ ആറ് വർഷത്തിന് ശേഷമാണ്, ഒരു ആറ് വർഷത്തിലൊരിക്കലാണ് ആഘോഷിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു ചടങ്ങാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. ദീപം കൊളുത്താൻ നമുക്ക് പെട്ടെന്ന് പറ്റൂലേ. അപ്പോൾ എന്താണ് ചെറിയ ചടങ്ങാണ് എന്ത് ഭദ്രദീപം എന്ന് പറയുന്നത്. വർഷത്തിൽ രണ്ട് തവണയാണ് ഭദ്രദീപം നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ മുറജപം ആദ്യമായി ആഘോഷിച്ചതും ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് കേട്ടോ. മുറജപം ആദ്യമായിട്ട് ആഘോഷിച്ചതും ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ തൃപ്പടിദാനം ആദ്യമായി നടത്തിയതും ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ്. മുറജപം എന്ന് പറഞ്ഞാൽ ഒരുപാട് മുറയൊക്കെ ഉണ്ടാവും അനുസരിക്കാൻ, അതുകൊണ്ട് ആറ് വർഷത്തിലൊരിക്കലാണെന്ന് ആലോചിക്കുക. എന്നാൽ ഭദ്രദീപം വർഷത്തിൽ രണ്ട് തവണ. ഓക്കെ, അപ്പം മാറിപ്പോകരുത്. ഓക്കെ, മുറ എന്ന് പറയുമ്പം ഒരുപാട് മുറയൊക്കെ ഉണ്ടാവും അനുസരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആറ് വർഷത്തിലൊരിക്കൽ ഭദ്രദീപം, ഭദ്രദീപം ദീപം പെട്ടെന്ന് കത്തിച്ചാലാവില്ല, അപ്പം വർഷത്തിൽ രണ്ട് തവണ. അപ്പോൾ അതൊരു നമ്മുടെ വീട്ടുകൾ വീടുകളിലൊക്കെ ആണെങ്കിൽ രാവിലെ വൈകുന്നേരം ദീപം കൊളുത്തും അല്ലേ? അപ്പോൾ വർഷത്തിൽ രണ്ട് തവണ എന്ന് അങ്ങനെയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. Then ഒറ്റക്കൽ മണ്ഡപം പണിതത് ആരാണ്? അനിഴം തിരുനാളാണ്. ഒറ്റക്കൽ മണ്ഡപം പണിതത് അനിഴം തിരുനാൾ. നെക്സ്റ്റ് സമകാലികർ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സമകാലികർ. ഈ അനിഴം തിരുനാളിൻ്റെ സമയത്ത് സമകാലികരായിരുന്നു. ആ ഒരു ആ സമയത്ത് ജീവിച്ചിരുന്നവരായിരുന്നു രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാരും. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആസ്ഥാന കവിയായിരുന്നു കൃഷ്ണശർമ്മ. കൃഷ്ണൻ ഇഷ്ടം പോലെ പഴം കഴിക്കുമല്ലോ, അപ്പോൾ കവി അല്ലേ, കവിയാണ് കൃഷ്ണശർമ്മ എന്ന് ആലോചിച്ചാൽ മതി. അനിഴം തിരുനാളിൻ്റെ കാലത്തെ കവി, ആസ്ഥാന കവിയായിരുന്നു കൃഷ്ണശർമ്മ. അനിഴം പഴം കൃഷ്ണൻ ഇഷ്ടം പോലെ കഴിക്കും അല്ലേ, അപ്പോൾ കൃഷ്ണശർമ്മ കവി. അപ്പോൾ പഴം കഴിക്കുന്നതുകൊണ്ട് നല്ല സൗണ്ടൊക്കെയാണ്, അപ്പോൾ കവിയാണ്, നല്ല കവിതയൊക്കെ പാടും. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ കവി എന്നുള്ളൊരു കണക്ഷൻ കിട്ടും. ഓക്കെ, then സമകാലികർ, സമകാലികരായിരുന്നു രാമപുരത്ത് വാര്യർ, രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാരും. പ്രശസ്ത നോവൽ marthandavarmma എഴുതിയത് സി വി രാമൻപിള്ളയാണ്. marthandavarmma പറഞ്ഞ നോവൽ എഴുതിയത് ആരാണ്? C V Raman Pillai. തിരുവിതാംകൂറിലെ അശോകൻ, അതെ, തിരുവിതാംകൂറിലെ അശോകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ ഓക്കെ ഇനി ഒരു ചെറിയൊരു കാര്യം കൂടി പറയാം. എട്ടര യോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓക്കെ, തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെ ഭരണനിർവഹ ഭരണനിർവാഹക സമിതിയാണ് എട്ടര യോഗം എന്ന് പറയുന്നത്. ഓക്കെ, തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെ ഭരണനിർവാഹക സമിതി ആയിരുന്നു ഈ എട്ടര യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ദേവസ്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് എട്ട് പോറ്റിമാരും അവർക്ക് ഓരോ വോട്ട് വീതവും മഹാരാജാവിന് അര വോട്ട് വീതവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേവസ്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ എട്ട് പോറ്റിമാർ എട്ട് പോറ്റിമാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എട്ട് പോറ്റിമാർക്ക് ഓരോ വോട്ട് വീതവും രാജാവിന് അര വോട്ട് വീതവുമാണ് ഉണ്ടായിരുന്നത്. ഈ എട്ടര യോഗം കൂടുമ്പോൾ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പുഷ്പാഞ്ജലി സ്വാമിമാരാണ്. അപ്പോൾ ജസ്റ്റ് കേട്ടു പോവാ കേട്ടോ, അത്രേ വേണ്ടൂ. അതുപോലൊരു കാര്യമാണ് എട്ട് വീട്ടിൽ പിള്ളമാർ. ക്ഷേത്രം വക വസ്തുക്കൾ എട്ടായി വിഭ ഭാഗിച്ച് കരം പിരിക്കുന്നതിന് മറ്റുമായിട്ട് ഓരോ ഓരോ ഭാഗവും ഓരോ നായർ മാടമ്പിമാരെ ഏൽപ്പിച്ചിരുന്നു. ഇതാണ് ക്ഷേത്രം വക വസ്തുക്കൾ എട്ടായി ഭാഗിച്ചിട്ട് കരം പിടിക്കാനുള്ള ഒരു സൗകര്യത്തിനായിട്ട് ഇവരെന്ത് ചെയ്തു? ഓരോ നായർ മാടമ്പിമാരെയും ഏൽപ്പിച്ചിരുന്നു. ഈ നായ ഈ നായർ മാടമ്പിമാർ എട്ട് വീട്ടിൽ പിള്ളമാർ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, മാർത്താണ്ഡവർമ്മയ്ക്ക് എതിരെ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഈ എട്ട് വീട്ടിൽ പിള്ളമാരെ രാജാധികാരത്തിൻ്റെ പിൻബലത്തിൽ മാർത്താണ്ഡവർമ്മ ഇല്ലാതാക്കി. എട്ട് തറവാടുകളും ഇടിച്ചു നിരത്തി കുളങ്ങൾ നിർമ്മിച്ചു. ഇതോടെയാണ് കുളം തോണ്ടുക കുളം തോണ്ടുക എന്ന ശൈലി മലയാളത്തിൽ പ്രചാരം പ്രചാരം നേടിയത്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തിൽ ഇത്ര ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ആരുടെ ഭാഗത്താണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവും കൂടിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ കേട്ടോ. ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് നിങ്ങൾ ഉൾപ്പെടുത്തണം. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവാണ് ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. രാജവസ്ഥിതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച രാജാവും കൂടിയാണ് ഇദ്ദേഹം. രാജവസ്ഥിതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചത്. അതുപോലെ തിരുവിതാംകൂറിൽ ഒരു സ്ഥിരം സൈന്യം, മറവപ്പട എന്നറിയപ്പെടുന്ന ഒരു സ്ഥിരം സൈന്യം ഏർപ്പെടുത്തിയ രാജാവും കൂടിയാണ്. അപ്പം മൂന്ന് പോയിന്റാണ് ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത്. ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു, രാജവസ്ഥിതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചു, മറവപ്പട എന്ന് പറഞ്ഞ സ്ഥിരം സൈന്യം ഏർപ്പെടുത്തി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഓക്കെ, മറവപ്പട എങ്ങനെ ഓർപ്പിക്കാം? മറവപ്പട ഇപ്പോൾ വാഴപ്പഴമൊക്കെ കൊലച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആൾക്കാർ അല്ലെ ആൾക്കാർ കാണാണ്ടിരിക്കാനോ കണ്ണ് കെട്ടാണ്ടിരിക്കാനോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ മറ്റ് പക്ഷികളൊക്കെ കൊത്തി തിന്നാണ്ടിരിക്കാൻ നമ്മളൊന്ന് മറച്ച് വെക്കും അല്ലേ? അതിൻ്റെ തന്നെ വള്ളികളൊക്കെ കൊണ്ട് നമ്മളൊന്ന് മറച്ച് വെക്കും. അപ്പം മറവപ്പട മറച്ച് വെക്കുന്നത് ഒന്ന് കണക്ട് ചെയ്യുക. അപ്പം അനിഴം പഴം പഴം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു, മറവപ്പട എന്താണ് സ്ഥിരം സൈന്യം ഏർപ്പെടുത്തി. ഓക്കെ, രാജവസ്ഥിതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പറയാനുള്ളത്. ഈ ഭാഗം മാത്രം പഠിച്ചിട്ട് പോയാൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോഡുകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ മിസ്സാക്കാതിരിക്കുക വീഡിയോസ്. ഓക്കെ, വീഡിയോ മുഴുവനായി നിങ്ങൾ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Thank you, thank you so much.